സുധിലയം വേണ്ട, വീട് പൂട്ടി താക്കോലേൽപ്പിച്ച് വാടക വീട്ടിലേക്ക് പോകുന്നുവെന്ന് രേണു സുധി. കേട്ടുമടുത്തു. വൈറൽ താരമായ രേണുസുധിയും കുടുംബവും താമസിക്കുന്ന സുധിലയം എന്ന വീടിന്റെ ചോർച്ചയാണ് ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചൂടുള്ള ചർച്ചാ വിഷയം. മഴ പെയ്യുമ്പോൾ വീടിനകത്തേക്ക് വെള്ളം വീഴുന്നുണ്ട് എന്നുള്ള രേണുസുധിയുടെ വെളിപ്പെടുത്തലാണ് വലിയ ഒച്ചപ്പാടുകൾക്ക് തുടക്കമിട്ടത്. വീടിന് സ്ഥലം നൽകിയ ബിഷപ്പ് നോബിളും വീട് നിർമ്മിച്ചു നൽകിയ KHD EC ഫിറോസും അടക്കമുള്ളവർ രേണുസുധിക്കും കുടുംബത്തിനുമെതിരെ രംഗത്ത് വന്നു. തന്റെ കുടുംബം ആ വീട്ടിൽ താമസിക്കുന്നു എന്നതാണ് എല്ലാവരുടെയും പ്രശ്നമെന്ന് രേണു സുധി പറയുന്നു. ദാനം എന്നത് കേട്ട് മടുത്തുവെന്നും വാടക വീട്ടിലേക്ക് മാറുകയാണെന്നും വെറൈറ്റി മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ രേണു സുധി തുറന്നടിച്ചു. ആ വീട് മക്കൾക്ക് വേണ്ടി കിട്ടിയതാണ്. അതിൽ ഡിമാൻഡ് വെക്കുകയോ പരാതികൾ പറയുകയോ ചെയ്തിട്ടില്ല. ഒരു മീഡിയ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്നുണ്ട് എന്ന് പറഞ്ഞു. അത്രയുള്ളൂ. അയാൾക്ക് ആ വിവരം എവിടെ നിന്ന് കിട്ടി എന്നറിയില്ല. ചില്ലിട്ട സ്ഥലത്ത് നിന്ന് അകത്തേക്ക് ചാറ്റൽ വീഴുന്നുണ്ട്, അതാണ് പറഞ്ഞത്. അതുകൂടാതെ ബീമിൽ നിന്ന് കൂടി ചോരുന്നുണ്ട്. ബാക്കി വാർപ്പിൽ ഒന്നും ചോർച്ചയില്ല. താൻ മനസ്സിൽ കള്ളത്തരം വെച്ച് പുറത്തു വേറെ ഒന്ന് പറയുന്ന ആളല്ല. വീട് വെച്ച് തന്ന ഫിറോസിനെ പപ്പ വിളിച്ച് ചോർച്ചയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ കിട്ടിയ മറുപടി വേറെയാണ്. താൻ അയാളുമായി നേരിട്ട് കോണ്ടാക്ട് ഇല്ല. വീട് വെക്കുന്നതിന് മുൻപ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം കോണ്ടാക്ട് ഇല്ല. വീട് വെച്ചതിന് ശേഷം മെയിന്റനൻസ് കൂടി നോക്കാം എന്നൊരു കരാറുണ്ടോ എന്ന് തനിക്കറിയില്ല. വീട് പൂട്ടി താക്കോൽ ആർക്കാണ് എന്ന് വെച്ചാൽ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കേട്ട് കേട്ട് മടുത്തു. കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കുഞ്ഞിനെ തനിച്ചവിടെ നിർത്താൻ പറ്റില്ല. കുറ്റം പറയുന്നവർ വന്ന് കുഞ്ഞിനെ നോക്കുമെങ്കിൽ നോക്കട്ടെ. കിച്ചുവും മൃദുലും തനിക്ക് ഒരുപോലെയാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റവൻ ചെറിയ കുട്ടിയാണ്. തനിച്ചു നിർത്താനാകില്ല. ആ വീട്ടിൽ ഞങ്ങൾ നിൽക്കുന്നു എന്നതാണ് ഈ കുറ്റം പറയുന്നവർ എല്ലാം പറയുന്നത്. അപ്പോഴാണ് ആലോചിച്ചത് വീട് പൂട്ടി താക്കോലേൽപ്പിച്ച് വാടകയ്ക്ക് പോകാമെന്ന്. കിച്ചു ആ വീട്ടിൽ നിൽക്കാത്തതിന്റെ പേരിലാണ് ഓരോരുത്തർ കിടന്നു പറയുന്നത്. കിച്ചു പഠിക്കാൻ പോയതാണ്. അവൻ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്. ഇതിന് മാത്രം കേൾക്കാൻ എന്താണ് തങ്ങൾ ചെയ്തിട്ടുള്ളത്? തന്നെ പറയുന്നു, വീട്ടുകാരെ പറയുന്നു. തങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നു എന്നതാണ് നെഗറ്റീവ് പറയുന്നവരുടെ പ്രശ്നം. ഞങ്ങളുടെ വീടല്ലല്ലോ. താൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ പപ്പയും അമ്മയുമാണ് കുഞ്ഞിനെ നോക്കുന്നത്. അവരെ ഇറക്കി വിടാൻ പറ്റുമോ? അവർ അഭയാർത്ഥികളായി വന്നു നിൽക്കുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത്? അവർ ഇപ്പോൾ പറയുന്നു സുധിച്ചേട്ടന്റെ കുടുംബത്തെ ഉദ്ദേശിച്ചാണ് എന്ന്. അങ്ങനെ ഇന്ന ആളുകളെ ഉദ്ദേശിച്ചാണോ വീട് കൊടുക്കുക? സുധിച്ചേട്ടന്റെ മക്കളെ നോക്കാൻ വേണ്ടിയല്ലേ തങ്ങൾ അവിടെ നിൽക്കുന്നത്? വർക്കേരിയ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു ഫിറോസിനോട് എന്നുള്ളത് കള്ളമാണ്. അങ്ങനെയൊരു ആവശ്യം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ അത് ചെയ്തോളാം എന്നാണ് പപ്പ പറഞ്ഞത്. വീട് വെച്ചതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.